വമ്പൻ അട്ടിമറിയാണ് ഇപ്പൊ ബിഗ് ബോസ് വോട്ടിംഗിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണേലും ലക്ഷക്കണക്കിന് വോട്ടുകൾ മത്സരാർത്ഥികൾ വാരിക്കൂട്ടുമ്പോൾ രാത്രിയോടെടുക്കുമ്പോൾ വോട്ടിംഗ് മാറി മറിയുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് മത്സരാർത്ഥികളെല്ലാം തന്നെ ഇഞ്ചോടിഞ്ച് മത്സരം തന്നെയാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് ആരാണെന്നും അവസാന സ്ഥാനത്ത് ആരാണെന്നൊക്കെ നമുക്ക് പരിശോധിക്കാം. അപ്പോൾ വെള്ളിയാഴ്ച രാത്രി 9 മണി വരെയുള്ള ഞെട്ടിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനം കൈവിടാതെ നിൽക്കുന്ന ജിൻഡപ്പനെയാണ് കാണാൻ സാധിക്കുക. ജിൻഡപ്പന്റെ വോട്ടൊക്കെ 17 ലക്ഷം കടന്നിരിക്കുകയാണ്. 17,12,046 എന്ന് പറയുന്ന കൂറ്റൻ സംഖ്യയിലോട്ട് കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ അർജുന്റെ വലിയൊരു മുന്നേറ്റമാണ് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധ നേടുന്ന മറ്റൊരു കാഴ്ച. അർജുൻ ദാ രണ്ടാം സ്ഥാനത്തോട്ട് എത്തിയിരിക്കുകയാണ്. അർജുന്റെ വോട്ടൊക്കെ 13 ലക്ഷം കടന്ന് 13,96,004 വോട്ടുമായിട്ട് രണ്ടാം സ്ഥാനം നിലനിർത്തുമ്പോൾ നേരിയ ഒരു വോട്ടിംഗ് തകർച്ച നേരിട്ടിട്ടുണ്ട് ജാസ്മിന്. ജാസ്മിന് 13,85,941 വോട്ട് മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. നാലാം സ്ഥാനത്ത് ഇപ്പോഴത്തെ മാറ്റമില്ലാതെ അഭിഷേക് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അഭിഷേകിന്റെ വോട്ടും 10 ലക്ഷം കടന്നിരിക്കുകയാണ്. 10,61,795 വോട്ടായിട്ട് അഭിഷേകിന്റെ ഒരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചർ പൊസിഷനിൽ അഞ്ചാം സ്ഥാനത്ത് മാറ്റമില്ലാതെ ഋഷി തുടരുകയാണ്. എന്തൊക്കെയാണ് ഒരു 10 ലക്ഷം വോട്ട് പോലും ഋഷിക്ക് എത്തിയിട്ടില്ല. 8,84,318 വോട്ട് മാത്രമാണ് ഈ ഒരു മണിക്കൂർ വരെ നമ്മുടെ ഋഷിക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ഋഷിക്ക് വലിയൊരു വോട്ടിംഗ് തകർച്ച നേരിടുമ്പോൾ ജിൻഡപ്പന്റെ വോട്ട് കുതിച്ചു കയറുകയാണ്. അതോടൊപ്പം തന്നെ അർജുൻ, ജാസ്മിൻ തുടങ്ങിയവരും വലിയൊരു അട്ടിമറി മുന്നേറ്റം നടത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എന്തൊക്കെയാണ് ഓരോ മണിക്കൂറിലും വോട്ടിംഗ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രവചനാതീതമായിട്ട് മാറിക്കൊണ്ടിരിക്കുക. നിങ്ങൾ ഇഷ്ടം മനസ്സിലാക്കി നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തിയ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. എല്ലാ ആൾക്ക് ഓരോ വോട്ട് മാത്രമാണ് ഒരു സമയം ഒരു ദിവസം ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ വോട്ടുകളൊന്നും പാഴാക്കി കളയരുത്. എന്നാ ഞായറാഴ്ച രാവിലെയോടുകൂടി വോട്ടിംഗ് അവസാനിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് ഇനി വെറും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ആരായിരിക്കും ആ സീസൺ 6-ന്റെ വിന്നർ എന്നറിയാൻ വേണ്ടി പ്രേക്ഷകരുടെ കയ്യിലാണ് വിധി. അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാവരും തന്നെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്നും ആരായിരിക്കാം ബിഗ് ബോസ് സീസൺ 6 കപ്പ് ഉയർത്തുന്നതാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കമന്റ് ബോക്സിൽ പോയി നോക്കുക. അപ്പം നിർണായകമായിട്ട് വരുന്ന ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.